പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായ നിവേദിത സുബ്രഹ്മണ്യം, വളരെ നമസ്തേ. ഏതായാലും രാജ്യത്തിന്റെ പ്രധാന സേവകനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. എന്താണ് എത്രത്തോളം പ്രതീക്ഷയിലാണ്?
വളരെയധികം പ്രതീക്ഷയിലാണ്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കേരളത്തിന് കരുതലോടുകൂടി ഒരു പ്രധാനമന്ത്രി സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ജനസമൂഹം തന്നെ കേരളീയരെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മോദിക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് വിദൂരമല്ല എന്ന് കാണിക്കുന്നതാണ് ജനങ്ങളുടെ മോദിയോടുള്ള അടുപ്പം സൂചിപ്പിക്കുന്നത്.
ഈ PALAKKAD ടെ തൃത്താല, PALAKKAD ഇൻ്റെ ബോർഡർ ഭാഗമാണ് തൃത്താല. തൃത്താല ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മറ്റേ പൊന്നാനി മണ്ഡലത്തിലാണ്. അവിടെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ വലിയ ശക്തിയായി മുന്നേറുകയാണ്?
തീർച്ചയായിട്ടും വളരെ ആവേശത്തോടെ തന്നെ ആദ്യഘട്ട പ്രചരണ പരിപാടികൾ ഈ 21-ാം തീയതിയോടുകൂടി സമാപിക്കും. വളരെയധികം ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരെല്ലാം. തൃത്താലയിൽ മാത്രമല്ല, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായി തന്നെ ആദ്യഘട്ട പ്രചരണം അവസാനിപ്പിക്കാൻ പോകുകയാണ്. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും.
മോഡി സർക്കാരിൻ്റെ ഈ വികസന നേട്ടങ്ങൾ, ഈ 10 വർഷത്തെ വലിയ രീതിയിലുള്ള വികസന നേട്ടങ്ങൾ, കേരളത്തിന് കൈയയച്ചു നൽകിയ പദ്ധതികൾ, ആ പദ്ധതികളെല്ലാം തന്നെ നമുക്കും അനുകൂലമായി വരുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആവശ്യം അവരുടെ ഉന്നമനം തന്നെയാണ്. അതല്ലാതെ മറ്റൊരു അജണ്ടയും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കില്ല. അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നവരാരോ അവർക്കൊപ്പം ജനങ്ങൾ നിൽക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ഏതൊക്കെ തന്നെയുള്ള തെറ്റായ നെറേറ്റീവ്സ് ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് മുമ്പിൽ വെച്ചാലും ഈ കഴിഞ്ഞ 10 വർഷവും അവർക്ക് വേണ്ടി പ്രവർത്തിച്ച, അവരുടെ ഉന്നമനം കാംക്ഷിച്ച് പ്രവർത്തിച്ച NARENDRA MODI സർക്കാരിനൊപ്പം നിൽക്കാൻ തന്നെയായിരിക്കും ജനങ്ങൾക്ക് താല്പര്യം എന്നുള്ളതിൽ സംശയമില്ല.
അതോടൊപ്പം തന്നെ ഈ ഒരു വനിതാ സംവരണമൊക്കെയുള്ള കാലഘട്ടത്തിൽ വനിതകൾക്ക് അതന്നെ
അതെ, ഈ പാർലമെന്റിൽ വനിതാ സംവരണം നടപ്പാക്കുന്നു. സ്ത്രീകൾക്ക് വേണ്ടി വലിയ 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 കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
അതെ സ്ത്രീകളെ സ്ഥാനാർത്ഥിയാക്കുന്നത് 25%.
സ്ഥാനാർത്ഥിയാക്കുന്നത് മാത്രമല്ല, നമുക്കറിയാം PALAKKAD ടെ ഈ മണ്ണിലൊരു കാര്യം നടന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇതേ നമ്മൾ നിൽക്കുന്ന ഈ പുറകിലുള്ള മൈതാനത്ത് പ്രധാനമന്ത്രി എത്തിയപ്പോൾ മണ്ണാർക്കാട്ടെ NDA സ്ഥാനാർത്ഥി നസീമ എന്നാണ് അവരുടെ പേര്. അവർ വന്ന് പ്രധാനമന്ത്രിയുടെ കാല് തൊട്ട് വണങ്ങാൻ പോകുന്നു. തിരിച്ച് അവരുടെ കാല് തൊട്ട് പ്രധാനമന്ത്രി വണങ്ങുന്നു. ഇന്ന് നമുക്കറിയാം മുഖ്യമന്ത്രിയൊക്കെ ഒരു മൈക്കിൽ സംസാരിച്ചതിന് ഒരു സ്ത്രീയെ ആട്ടി ഓടിക്കുകയും വളരെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് NARENDRA MODI ഇങ്ങനെ ചെയ്യുന്നത്. അതൊക്കെ സ്ത്രീകൾക്ക് അത്രയും പ്രാധാന്യം നൽകുന്നുണ്ടല്ലേ?
നാരീശക്തി വന്ദൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, 33% സംവരണം കൊണ്ടുവന്നു എന്നുള്ളത് എത്രയും വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് സ്ത്രീ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം ഇത് പ്രാബല്യത്തിൽ വരാത്തതിന് വലിയ പ്രക്ഷോഭങ്ങൾ, പ്രതികരണങ്ങളൊക്കെ നടത്തിയവരുടെ പാർട്ടി എത്ര ശതമാനമാണ് അവരുടെ സ്ത്രീകൾക്ക് ഇവിടെ മത്സരിക്കാൻ അവസരം കൊടുത്തിരിക്കുന്നത്? ഇത്ര വലിയ ആഗ്രഹമുള്ളവർ 33% സംവരണത്തിനൊന്നും കാത്തു നിൽക്കരുത്. അവർക്ക് സാധിക്കുന്ന അത്രയും സ്ത്രീകൾക്ക് സംവരണം കൊടുത്ത്, അല്ലെങ്കിൽ അവർക്കെല്ലാം സീറ്റ് കൊടുത്ത് അവരെ ഒന്ന് ആദരിക്കുന്ന ഒരു അവസരമെങ്കിലും ഉണ്ടാക്കി കാണിച്ചു കൊടുത്താൽ മാത്രമല്ലേ ഇത്തരത്തിലൊക്കെ അവർക്ക് ഇത് ആഗ്രഹമുണ്ട് എന്ന് ജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. ഇത് വെറുതെ 33% ഇതിപ്പോ BJP കാരണമാണ് നടക്കാത്തതെന്നും പറഞ്ഞ് നടന്നിരുന്നവര് അവരുടെയൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്തിയ കൊണ്ടുവരാൻ പോലും അവർക്ക് സാധിക്കില്ല എന്നുള്ളതല്ലേ വാസ്തവം. അപ്പോ BJPനെ അല്ലെങ്കിൽ NDAനെ ആരും സ്ത്രീകളെ ആദരിപ്പിക്കാൻ വേണ്ടി ആദരിക്കാൻ പഠിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അവർക്ക് സംവരണം കൊടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കേണ്ടതില്ല. ഭാരതീയ ജനതാ പാർട്ടിയിൽ അല്ലെങ്കിൽ NDAക്ക് അത് കൃത്യമായിട്ട് അറിയാം. ഇവിടെ ഒരു പ്രധാനമന്ത്രി ഇന്ന് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ അവസരങ്ങൾ നൽകിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഒന്നുമല്ലാതിരുന്ന പല സ്ത്രീകൾക്കും ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര പദ്ധതികളുടെ ഗുണം തന്നെയാണ്. തീർച്ചയായിട്ടും സ്ത്രീ സമൂഹം ഇത് തിരിച്ചറിഞ്ഞ് NARENDRA MODI ക്കൊപ്പം നിൽക്കുമെന്നുള്ളതിൽ സംശയമില്ല.